നഗരസഭയിലെ ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനൊരുങ്ങിയാണ് കോട്ടൂർ A K M higher secondary സ്കൂളിലെ N S S unit N S S ദിനാചരണം വേറിട്ടതാക്കിയത്. നഗരസഭയും കോട്ടൂർ A K M higher secondary school N S S യൂണിറ്റും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയായ ലേൺ വെൽ ഹബിലെ free P S C coaching centre and public ലൈബ്രറിയിലെ പഠിതാക്കൾക്ക് റഫർ ചെയ്യാൻ മുപ്പതിനായിരം രൂപ വില വരുന്ന പുസ്തകങ്ങൾ നൽകി. വിദ്യാർത്ഥികൾ നഗരസഭയിലെത്തി വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലിക്ക് പുസ്തകങ്ങൾ കൈമാറി. വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ അധ്യക്ഷനായിരുന്നു. ദിനാചരണത്തിന്റെ ഭാഗമായി കോട്ടക്കൽ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കുകയും മധുരം വിതരണം ചെയ്യുകയും ചെയ്തു. മുൻകാല എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ പി ഷൌക്കത്ത് അലി, ടി മുഹമ്മദ് കുട്ടി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യവും ചർച്ച ചെയ്യാനും പുസ്തകങ്ങൾ റഫറൻസ് ചെയ്യാനുള്ള അവസരം ഒരുക്കുകയാണ് ലേൺവെൽ ഹബ് പദ്ധതിയുടെ ലക്ഷ്യം. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല ടീച്ചർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആലമ്പാട്ടിൽ റസാഖ്, പൊതുമരാമത്ത് standing committee chairman P T Abdu, councillor K Safeer Aslam, നഗരസഭാ സൂപ്രണ്ട് ഫെമി, സെക്രട്ടറി സന്തോഷ് കുമാർ എന്നിവർ സംബന്ധിച്ചു. N S programme officer B C Jasmith, N S S കേഡറ്റുകളായ U Muhammad Shahil, A Riya Haskar, A Rinsha, Asim Nishad, Najmussaman തുടങ്ങിയവർ നേതൃത്വം നൽകി.
കോട്ടക്കൽ നഗരസഭയും കോട്ടക്കൽ A K M S N S S foundation കൂടി തുടങ്ങിയിട്ടുള്ള ലേൺ വെൽ ഹബ് എന്ന പ്രോഗ്രാമിനെ അനുബന്ധിച്ച്, അതുപോലെ തന്നെ ഇന്ന് നമുക്കറിയാം എൻ എസ് എസ് ഡേ ആണ്. അതിനോടനുബന്ധിച്ച് അവർ ശേഖരിച്ച ലൈബ്രറി ബുക്കുമായിട്ടാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്.